എല്ലാവർക്കും നമസ്കാരം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് ജിഹാദ് തന്നെയാണ്. എന്താണ് ലവ് ജിഹാദ്? ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ലവ് ജിഹാദ്? ശരി തന്നെ, നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ കല്യാണം കഴിക്കുന്നതൊക്കെ അതൊക്കെ ശരി തന്നെ. പക്ഷേ സ്നേഹിച്ച് മതം മാറ്റുക, അതായത് സത്യസരണി പോലെയുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ട് മതം മാറ്റുന്നത്, അതാണ് ലവ് ജിഹാദ് എന്ന് ഞാൻ പറയുന്നത്. പിന്നെ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി, ഇപ്പം 3 പെൺകുട്ടികൾ അടക്കം ഇപ്പം മതം മാറിയിട്ടുണ്ട്. ഇപ്പം അടുത്ത് ഒരു എനിക്ക് തോന്നുന്നത് 3-ഓ 4-ഓ ദിവസങ്ങളായിട്ടേ ഉള്ളൂ ആ ഒരു വിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ പെൺകുട്ടി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കാൻ, അതായത് നമ്മൾ ആദ്യം തന്നെ സ്നേഹിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് മതം മാറണം, പേര് മാറ്റണം, എന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഹിന്ദുസ് മുസ്ലിംസിലേക്കും മുസ്ലിംസ് ഹിന്ദുവിലേക്കും പോയിട്ടുണ്ട്. പക്ഷേ ഈ മതം മാറുന്നതിനോടുള്ള ഒരു യോജിപ്പ്, അത് വിയോജിപ്പ് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലവ് ജിഹാദിനെ പറ്റിയിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചില പെൺകുട്ടികൾക്ക് ഇതിൻ്റെ ഒരിതും ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്തോ ചീത്ത പറയാൻ നിൽക്കുന്ന പോലെയാണ് ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഭാവം. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളൊരു ഏജ് എത്തുമ്പോൾ 18 വയസ്സാവുമ്പോൾ നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ പഠിപ്പിച്ച, അതായത് നിങ്ങൾ അച്ഛനമ്മമാർ, അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും അല്ലേ? അതായത് എൻ്റെ മക്കളെ, എൻ്റെ മോളെ ഇങ്ങനെ വളർത്തണം, അല്ലെങ്കിൽ എൻ്റെ മോള് നല്ലൊരു നിലയിലെത്തണം, നല്ലൊരു കല്യാണം കഴിച്ച് നല്ലൊരു ഭാവിയോട് കൂടി ജീവിക്കണം എന്നുള്ള ഒക്കെ താല്പര്യപ്രകാരമായിരിക്കും അമ്മയൊക്കെ നമ്മളെ വളർത്തുന്നുണ്ടാവുക. ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങളെ കാഴ്ചപ്പാടാണ്. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് വർഗീയതയായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇതിൻ്റെ അകത്ത് വരും എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ലവ് ജിഹാദിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ സംസാരിക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വരുന്ന തീട്ട കമൻറ്റ് അത് കണ്ടിട്ടാണ് ഞാൻ പിന്നെ കൂടുതലായിട്ട് റെസ്പോൺസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കി തരാം, എന്താണ് ലവ് ജിഹാദ്. ജിഹാദികൾ ഇവിടെ ഇന്ന് കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ തീവ്രവാദികൾ ഉണ്ട് എന്നുള്ളത് NIA തന്നെ പറഞ്ഞൊരു കാര്യമാണ്. NIA പൊക്കിയിട്ടുണ്ട് PFI നേതാക്കന്മാരെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ. എന്തിനാണ് പൊക്കിയത്? വെറും അവില് തിന്നിട്ട് മാത്രമൊന്നുമല്ല PFI നേതാക്കന്മാരെ പൊക്കിയത്. അവർ തക്കതായ ഫോൺ കോളുകളും അതുപോലെ തന്നെ ഇത്രയും കൊല്ലങ്ങൾ ഇവിടെ വന്ന് നിന്ന് ഇവരെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അവരെ അറസ്റ്റ് ചെയ്ത് ന്യൂഡൽഹിയിലേക്ക് കൊണ്ടുപോയത്. അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലല്ല. അതായത് ഇവിടെയുള്ള തീവ്രവാദികളെ പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കുരു പൊട്ടുന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം നിങ്ങൾക്ക് ഒരു വിധത്തിൽ കുരു പൊട്ടേണ്ട ആവശ്യമില്ല. നല്ല മുസ്ലിങ്ങളും ഇവിടെയുണ്ട്. അപ്പം അവർക്ക് പോലും നിങ്ങളെ ഭയമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും ഏതിനും ഈ ഹിന്ദുക്കളെ കാര്യത്തിൽ ഇടപെടുക. അത് ക്ഷേത്രകാര്യങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിലും ഹിന്ദുക്കളെ കാര്യത്തിൽ അങ്ങ് ഇടപെടുക. ഹിന്ദുക്കളെ പറ്റിയിട്ടുള്ള എന്താ പറയേണ്ടത്, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരങ്ങ് പുറത്ത് ഇതാക്കുക. പിന്നെ അമ്പലങ്ങളെ പറ്റിയിട്ട് പറയുക, അമ്പലങ്ങളിൽ ബീഫ് കയറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ നമ്മൾ പറയുമ്പോൾ അതൊരു മൊത്ത സമൂഹത്തിനെ പറയുന്നത് പോലെയാവും നിങ്ങൾക്ക് തോന്നുക. പക്ഷേ അല്ല, പറയുന്ന ആൾക്കാരെ മാത്രമേ അത് പറയുന്നുള്ളൂ. അത് നിങ്ങൾ ആരാണോ ചെയ്യുന്നത് അവരെ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അവരെ ഒരു മുസ്ലിം ആണെങ്കിൽ, മുസൽമാനാണെങ്കിൽ അവരങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ലേഡീസിനെ ചീത്ത വിളിക്കുന്ന ആൾക്കാർ അതൊരു ഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ശരിക്കും ഞാനൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.